ഒരുപാട് മുദരിസന്മാർ ബഹുമാനപ്പെട്ട പൊന്മള ഫരീദ് മുസ്ലിയാർ ശിഷ്യന്മാരുണ്ട്. ഇവിടെ ഇരിക്കണ ബഹുമാനപ്പെട്ടവരുടെ പുത്രൻ ബഷീർ ഫൈലി ബാഖവി അടക്കമുള്ളവർ, അങ്ങനത്തെ പിന്നെ മൂപ്പരുടെ വിഷയത്തിൽ നിന്ന് വളർന്ന, മൂപ്പരുടെ ശിക്ഷണത്തിൽ വളർന്ന വലിയ വലിയ പണ്ഡിതന്മാരാണ്. അപ്പൊ ഈ ദർസ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. ചിലരൊക്കെ ദർസിനെ ഇപ്പോൾ ഉണ്ടല്ലോ, അതിനെ അവഗണിച്ച് അതിനെ പരിഹസിച്ചുകൊണ്ട് അതിനെ മോശമാക്കി കാണുന്നത്. ദർസിയാവുന്ന വിദ്യാഭ്യാസം ഉണ്ടാവണം, അല്ലെങ്കിൽ ആ സ്വഭാവത്തിലുണ്ടാവണം. ഇൽമിനെ പഠിക്കേണ്ടത് ദർസിലുള്ളതായ സ്വഭാവത്തിലാണ്, അല്ലെങ്കിൽ ആ സ്വഭാവത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നാവണം. നമ്മളിവിടെ സമന്വയ വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന പല ഉസ്താദന്മാരും അവർ സമന്വയ വിദ്യാഭ്യാസം അവരെ ദർസുകളിൽ നൽകിയത്. ഉദാഹരണമായിട്ട് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ